ഉച്ചയ്ക്ക് 1:30 സംഭവം. KSFEയുടെ കൊടുമൺ ശാഖ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ ഷീജ ഇതുവഴി നടന്നു വരവേ സ്ലാബ് ഇളകിക്കിടന്ന ഭാഗത്തുകൂടി ഉള്ളിലേക്ക് പോവുകയും പിന്നീട് സ്ലാബ് അവരുടെ കാലിൽ വീണ് കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഉണ്ടായത്. സമീപത്തെ വ്യാപാര സ്ഥാപനം നടത്തിപ്പുകാരിയായ ശ്രീജ നമ്മോടൊപ്പം ചേരുന്നു. ചേച്ചി കാണുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇത് കുഴി കിടക്കുന്നു. അതാണ് എനിക്കറിയാവുന്നത്.
ആ സമയം ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നോ?
ആ സമയമില്ലായിരുന്നു, അതിന് മുമ്പായിരുന്നു ഇവിടെ പണി നടന്നുകൊണ്ടിരുന്നത്. ഈ ഓടയ്ക്ക് ഇവിടെ സൈഡിൽ ഓടൊട്ടിക്കാനും വേണ്ടി JCB വന്ന് ഇവിടെ ശരിയാക്കിയതാണ്. ആ പണിയൊക്കെ കഴിഞ്ഞ് പോയപ്പം എന്നും ഇതിലേ കൂടി ഇങ്ങനെ സ്ലാബ് ഇട്ടേക്കുമല്ലേ, എല്ലാവരും ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നതാണ്. അതുപോലെ ആ ചേച്ചിയും കയറി ഇറങ്ങിപ്പോയി. അപ്പം സ്ലാബെങ്ങാണ്ട് നീങ്ങിയിരുന്നതാണ്. ആ പണിക്കാരും ശ്രദ്ധിച്ച് കാണത്തില്ല, അതാണ് പറ്റിയത്.
എടുക്കുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു?
എടുക്കുമ്പോൾ അവസ്ഥയെന്ന് പറഞ്ഞാൽ കുഴി വീണ് കാലപ്പോഴേ അന്നേരമേ വയ്യാതായി. കാല് പിന്നെ അനക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലായിരുന്നു. മുറിവുമൊക്കെ ഉണ്ട്. പിന്നെ തുണി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും അറിയാം. എന്നാലും അതുപോലെ ഒരു എടുത്തപ്പോഴേ കാലേ പിടിക്കല്ലേ തൊടല്ലേ എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഷീജ ചേച്ചി ചികിത്സയിലുള്ളത്. വലത് കാലിന് കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്.
നമ്മുടെ KSFE ഇറങ്ങുന്നതിന് താഴെ സ്ലാബ് വാർത്തിട്ടേക്കുവാ ഓടയിൽ. അപ്പോൾ അതിലേക്കൂടെ ഞാനിങ്ങനെ നടന്ന് വണ്ടി അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു, അത് എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന് ബാങ്കിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു സ്റ്റെപ്പ് കയറിയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അതിനകത്ത് പോയി. ചവിട്ടിയപ്പോഴത്തെ കാല് ചവിട്ടിയപ്പോഴത്തെ സ്ലാബ് അകത്തോട്ട് പോയി. സ്ലാബ് കാലേ കിടക്കുക, ഒരു കാലിൽ ഇങ്ങനെ സ്ലാബ് കിടക്കുകയാണ്. ഓടിക്കൂടിയെല്ലാം കൂടെ സ്ലാബ് വലിച്ചു മാറ്റിയിട്ട് എന്നെ എടുത്തത്.
പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നടന്ന് കാല് നിലത്ത് കുത്താൻ കഴിയുമായിരുന്നോ?
കഴിയാതെ വന്നു. ആദ്യം ഞാൻ വെച്ച് കാല് സ്റ്റെപ്പ് വെച്ച് നോക്കി, അന്നേരം നടക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അവിടെ ഓടയ്ക്ക് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ കാലിന് കാര്യമായ പരിക്കുണ്ടെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിരുന്നു. ഓടി
കാലനക്കാൻ പറ്റാതെ വന്നു. എനിക്കപ്പം മനസ്സിലായി.
ഇപ്പോൾ എങ്ങനെയുണ്ട് വേദന?
വേദന എനിക്ക് ആ ഭാഗത്ത് നിന്ന് വേദന, മുട്ടിൻ്റെ അവിടെ നിന്ന്.
ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾ നീളുന്ന വിശ്രമത്തിന് ശേഷം മാത്രമേ ഔദ്യോഗിക ജീവിതത്തിലേക്ക് ഷീജയ്ക്ക് മടങ്ങിപ്പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഏറ്റ പരിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് ഷീജയുടെ കുടുംബം. CK Abhilal, Mathrubhumi news.